അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. പടച്ച റബ്ബിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട്, നിങ്ങളുടെയൊക്കെ വലിയ സഹകരണം കൊണ്ട് അനീസ് മോൻ്റെ ചികിത്സകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീസ് മോൻ്റെ ഒരു സർജറി കഴിഞ്ഞു. ഇപ്പോൾ മോൻ I C യുവിലാണ്. സമയം കിട്ടിയപ്പോൾ അല്പം നിങ്ങളുടെ മുമ്പിൽ വന്നതാണ്. അനീസ് മോന് വല്ല പിന്നെ വേദനയോടെയാണ് ഇപ്പോഴും ഉള്ളത്. ഇനിയും ഒരുപാട് സർജറികളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സത്യത്തിൽ ഇങ്ങനെ ലൈവ് വരുമ്പോൾ ഓരോ കാര്യങ്ങൾ എനിക്ക് പറയാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഞാനും മോനും. അത്രത്തോളം മോൻ്റെ വേദന ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു സന്തോഷം പറയാൻ എനിക്കാകാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴും അനീസ് മോനുള്ളത്. നിങ്ങളെല്ലാവരും അനീസ് മോന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ്, സഹകരണം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും വന്ന് ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അനീസ് മോന് ഇപ്പോൾ I C യുവിലാണ്. അനീസ് മോൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ സർജറി കഴിഞ്ഞ് വലിയ ഒരു നാവിൻ്റെ അഭാഗമൊക്കെ ഇതായിട്ട് ഒരവസ്ഥയിലാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഇനിയും ഒരുപാട് കാലത്തെ ഇപ്പോൾ അനീസ് മോൻ്റെ ഇന്നലെ നടന്ന സർജറി ഇന്ന് ബയോപ്സി വന്ന് ലിവറിനും സെയിം നാവിന് എന്താണോ ബാധിച്ചത് അത് തന്നെയാണ് ലിവറിനും ബാധിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ മൊബൈ ഇപ്പുറത്തെ മൊബൈലിൽ കമൻറ്റ് നോക്കുന്നതുകൊണ്ട് അങ്ങോട്ട് നോക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മോൻ്റെ മോൻ എങ്ങനെയുണ്ട് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് പിന്നെ ഇപ്പോൾ മോന് സർജറി കഴിഞ്ഞ് I C യുവിലാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാ നിങ്ങളുടെ ദുആവും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹകരണം കൊണ്ട് തന്നെ മാത്രമാണ് എൻ്റെ മോൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. സത്യത്തെ സംസാരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല, അങ്ങനൊരു അവസ്ഥയിലാണ്. പിന്നെ മോൻ്റെ കാര്യത്തിൽ ഇനി എത്ര ആവും എന്താവും ഒന്നും അറിയുന്നില്ല. ഇപ്പോൾ സെയിം അതേ രോഗം ലിവറിനെ ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങളൊക്കെ സഹായിച്ചതുകൊണ്ട് സഹകരിച്ചതുകൊണ്ടാണ്, നിങ്ങൾ നൽകിയ പണം കൊണ്ട് മാത്രമാണ് ഇതുവരെ ചികിത്സക്ക് നടന്നു പോയത്. ഇനിയും അനീസ് മോൻ്റെ ചികിത്സക്ക് എത്രയാവും എന്താവും എന്നൊന്നും അറിയില്ല. ഒരിക്കൽ കൂടി നിവൃത്തികേടുകൊണ്ട്, നിവൃത്തിയില്ലാതെ വീണ്ടും വീണ്ടും നിങ്ങളുടെ മുമ്പിൽ സഹായം അഭ്യർത്ഥിക്കുക, അല്ല മോനെ ഇങ്ങനെ കാണിക്കുക എന്ന് പറയുമ്പോൾ അതെനിക്ക് സഹിക്കുന്നതിലപ്പുറമാണ്. പക്ഷേ എൻ്റെ ആയുസ് തീരുന്നതിന് മുമ്പ് എൻ്റെ പൊന്നു മോൻ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വേദനയില്ലാതെ എൻ്റെ മോന് ജീവിക്കണം. ആ ഒരാഗ്രഹം കൊണ്ടാണ് എത്രയോ ദിവസമായി ഒന്ന് സമാധാനമായിട്ട്, വർഷമായി ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങിയിട്ട്, അതിലെനിക്ക് കുറ്റമില്ല, ഒരു ഒരു പ്രയാസമില്ല, എൻ്റെ ബാധ്യതയാണ്. പക്ഷെ എൻ്റെ മോൻ്റെ വേദന കാണാൻ പറ്റുന്നില്ല.
മോന് ഇങ്ങനെ എന്നോട് പറയുന്നത്, ഉപ്പ എന്നെ കൊണ്ടുപോ വീട്ടിലേക്ക്, എനിക്ക് മതി, ചികിത്സകളൊക്കെ മതി എന്ന് പറയുമ്പോൾ ആ മോനോട് എനിക്ക് പറയാൻ പറ്റൂലല്ലോ. എൻ്റെ മോനെ എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എന്തെങ്കിലും ചെയ്യണം. എല്ലാ വിധത്തിലും പരിശ്രമിക്കുന്നുണ്ട്. ഡോക്ടർമാർ വലിയ പ്രതീക്ഷകൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിങ്ങൾ നൽകിയത് അത് അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ നൽകുന്ന ഒരു രൂപയും അനീസ് മോനിന് വേണ്ടിയാണ്, അനീസ് മോനിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇനി ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ സഹായം അഭ്യർത്ഥിച്ച് വരികയാണ്. നിങ്ങളെല്ലാവരും എനിക്ക് സഹായിക്കണം, എൻ്റെ മോനിക്ക് വേണ്ടിയാ. ഇങ്ങനൊരു യാചകനാകുമ്പോൾ സത്യം പറയാൻ ഇങ്ങനൊരു ലൈവ് എന്ന് പറയാൻ പോലും എന്നെ കൊണ്ട് പറ്റുന്നില്ല. പറയാതെ നിങ്ങളോട് ഓരോ കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളൊക്കെ സഹായിച്ചതുകൊണ്ട് സഹകരിച്ചതുകൊണ്ട് മാത്രമാണ്. മോൻ്റെ അവസ്ഥ അത്രത്തോളം ഇപ്പോൾ ഇന്നലെയൊക്കെ വലിയ ഒരു സങ്കടത്തിലും വേദനയിലൊക്കെയാണ്. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. ഇത്ര വർഷം നാവിന് ഉണ്ടായ വേദന കണ്ടിട്ട് തന്നെ സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. ഇനിയും അതുകൊണ്ട് എല്ലാവരും ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ എൻ്റെ മോനിക്ക് വേണ്ടി, എൻ്റെ മോനെ ജീവിതത്തിൽ വേദനയില്ലാതെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്ക് കാണാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ സഹായം അഭ്യർത്ഥിച്ചു വരും. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം, നിങ്ങളെല്ലാവരും സഹായിക്കണം, നിങ്ങളെല്ലാവരും എൻ്റെ മോനിക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് എൻ്റെ മോൻ്റെ ഓരോ ആപത്തിൽ നിന്ന്, വലിയ ആപത്തിൽ നിന്നൊക്കെ എൻ്റെ മോൻ സലാമത്താകുന്നുള്ളത്. എൻ്റെ മോനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണം. എത്രത്തോളം മാനസികാവസ്ഥ എന്ന് ചോദിച്ചാൽ, എൻ്റെ മൂത്ത മോന് സർജറി കഴിഞ്ഞ് പത്ത് പതിനാറ് ദിവസമായി. അവനൊന്ന് കാണാൻ പോലും എനിക്ക് വരുന്നില്ല. എൻ്റെ ഉമ്മാക്കും അസുഖമാണ്. ഇങ്ങനെ വീട്ടിലെ പ്രയാസങ്ങൾ, എൻ്റെ മോൻ്റെ ഓരോ വേദനകൾ, മോൻ്റെ മോനിക്ക് അസുഖമുള്ളത് അതൊരു ഭാഗത്താണെങ്കിൽ അവൻ്റെ ഓരോ വാക്കുകൾ വീട്ടിലേക്ക് കൊണ്ടുപോകണം, ഉമ്മാനെ കാണണം എന്ന് പറഞ്ഞ് മോന് ആ ഒരു പറയുമ്പോൾ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ നിവൃത്തിയില്ല. എൻ്റെ മോനെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, അതിന് സാധിക്കും. ഇന്നേ വരെ അതിനൊരു പണം നിങ്ങളൊക്കെ സഹായിച്ചതുകൊണ്ട് പണം ഒരു തടസ്സമായിട്ട് വന്നിട്ടില്ല. ഇനിയും ഏഴോളം സർജറികളാണ് ഇതിന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നാവിൻ്റെ അങ്ങേ തല തലയിലുണ്ടായിരുന്ന ആ ഒരു കഷ്ണം എടുത്തു മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വേദന നാവല്ല പെട്ടെന്ന് ഉണങ്ങാനുള്ള ഒരു പ്രയാസമൊക്കെ ഉള്ളത് കൊണ്ട് ആ വേദന ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഏഹ് അള്ളാഹു പടച്ച റബ്ബ് ഒരു മാതാവിനും ഒരു പിതാവിനും ഇത്തരത്തിലുള്ള അവസ്ഥ നൽകാതിരിക്കട്ടെ. ഇത്രയും സങ്കടത്തിലുണ്ടാകുമ്പോൾ ചില ആളുകൾ പല വാക്കുകളും പറയും. ഞാൻ സത്യത്തിൽ ഇന്നലെ I C യുവിലുണ്ടാകുമ്പോൾ ഒരു നെട്ട് നമ്പറിന് എന്നെ വിളിച്ചിട്ട് ഒരാൾ എൻ്റെ മോന് എന്നോട് പറഞ്ഞത്, നിങ്ങൾ ഈ മോൻ പോയാലെന്താ, നിങ്ങളൊരാണല്ലേ, നിങ്ങൾക്കൊരു ഇനി കുട്ടി കിട്ടൂല. എൻ്റെ പ്രിയപ്പെട്ടവൻ അനീസിനെ പോലത്തെ എനിക്കൊരു മോനെ ഇനി കിട്ടൂല. ആ മോൻ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ ഉണ്ടാകണം, അവൻ്റെ എല്ലാ രോഗങ്ങളും മാറണം, അവനോടൊപ്പം ഒരു ദിവസമെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണം. അതിനു വേണ്ടി ഒരു യാചകനായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും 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 സഹായം അഭ്യർത്ഥിച്ചിട്ട് ഇങ്ങനെ വരുന്നത്. ഇന്നൊരു വീഡിയോ ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട ഷാജഹാൻക്കയും പ്രിയപ്പെട്ട ഫിറോസ്കയൊക്കെ പോസ്റ്റ് ചെയ്യും. അതുപോലെ എൻ്റെ പേജിലും നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി അവസാന പ്രതീക്ഷയോടെയാണ് ഞാൻ വരുന്നത്. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. പ്രത്യേകിച്ച് എന്നെ ഇവിടെ വിളിച്ചാൽ കിട്ടുന്നില്ല, വാട്സപ്പിൽ നിരന്തരമായി മെസ്സേജ് ആക്കുമ്പോൾ റിപ്ലൈ തരാൻ മോൻ്റെ അവസ്ഥയിൽ നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാകും, ഞാനിടുന്ന അവസ്ഥ കണ്ടാൽ മനസ്സിലാകും. പലർക്കും എനിക്ക് റീപ്ലൈ പോലും തരാൻ പറ്റുന്ന അവസ്ഥയാണ്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂടപ്പിറപ്പിങ്ങളുടെ പിന്നെ നമ്പറും അതുപോലെ സ്കാനറൊക്കെ കമ്മിറ്റിയുടെ സ്കാനറൊക്കെ വെക്കുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കതിൻ്റെ എല്ലാം കൃത്യമായിട്ട് ഞാൻ പറയും. അതിൻ്റെ ഇടയിൽ വന്ന കണക്കോ ചെലവായ കണക്കോ ചോദിച്ചിട്ട് ഇപ്പം എനിക്കത് നൽകാനുള്ള ഒരു പ്രയാസം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അന്നു മുതൽ എത്രയോ ദിവസമായി ഞാൻ സത്യം പറയാം ആയിട്ട് ഉറങ്ങിയിട്ട് പോലും ഉറക്കം പോലും എനിക്ക് വരുന്നില്ല. കാരണം അത്രത്തോളം പ്രയാസമാണ്. ഇപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വന്നതാണ് മോൻ ഉറങ്ങിയപ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇൻഷാ അള്ളാഹ് ഒരിക്കൽ കൂടി നിങ്ങൾ എന്ത് കരുതിയാലും കുഴപ്പമില്ല, എൻ്റെ മോനിക്ക് വേണ്ടി, എൻ്റെ മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ സഹായം അഭ്യർത്ഥിക്കുകയാണ്. അൽഹംദുലില്ലാ, എൻ്റെ കൂടെ പ്രിയപ്പെട്ട ഷാജഹാൻ നിലമ്പൂർ ഇവിടെ വന്ന് അദ്ദേഹം ഇതുവരെ എൻ്റെ കൂടെ നിന്ന് അദ്ദേഹത്തിന് അത്യാവശ്യമുള്ളത് കൊണ്ട് അദ്ദേഹം നാട്ടിലേക്ക് പോവുകയാണ്. ഇത്ര ദിവസം എനിക്കൊരു വിഷമം വരുമ്പോൾ എൻ്റെ അടുത്ത് നിന്നിട്ട് അയാളോട് എനിക്ക് പറയാനൊക്കെ പറ്റിയിരുന്നു. അയാൾ എനിക്ക് വേണ്ടി രാവും പകലും എല്ലാ നിലക്കും എനിക്ക് വേണ്ടി അദ്ദേഹം കൂടെ നിന്നിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് കുടുംബത്തിന് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഇന്ന് അദ്ദേഹം കൂടി പോവാണ്. കാരണം അദ്ദേഹത്തിന് ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. വേറൊന്നുമല്ല, പെട്ടെന്നൊരു എനിക്ക് വേണ്ടി വന്നതാണ്. നാട്ടിൽ അത്യാവശ്യമായിട്ട് പോകാനുണ്ട്. ഇവിടെ പിന്നെ ഹോസ്പിറ്റലിൽ കൂടുതൽ ആളുകൾ നിൽക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഇതുവരെ അദ്ദേഹം കൂടി എന്നെ എന്തെങ്കിലും ആകുമ്പോൾ സമാധാനപ്പെടുത്താനും കൂടെ അദ്ദേഹം ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു അദ്ദേഹത്തിന് ഖൈർ നൽകട്ടെ. സഹായിച്ചവർ, സഹകരിച്ചവർ എല്ലാവർക്കും എന്നും എനിക്ക് പകരം തരാൻ ഒന്നേ ഉള്ളൂ, ദുആകൾ മാത്രമാണ്. അത്രത്തോളം ഞാൻ വിഷമം അനുഭവിക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്കൊരു ആശ്വാസം മാത്രമായതുകൊണ്ടാണ് ഇങ്ങനെ ലൈവ് വന്നത്. ഏഹ് എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ ദുആ ചെയ്യുന്നുണ്ട് അനീസ് മോനിക്ക്. ഇനിയും നിങ്ങളുടെയൊക്കെ ദുആ വേണം. ഒരിക്കലും നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ദുആ ഒരിക്കലും ഇല്ലാതെ ആവരുത്. എന്നും അനീസ് മോൻ അതൊന്നും ഉണ്ടാവുന്നറിയാം. എന്നും ദുആ ചെയ്യണം, എന്നും ദുആ ചെയ്യണം. എൻ്റെ മോന് നല്ല ഭക്ഷണം കഴിക്കണം. അവൻ ആഗ്രഹിക്കുന്നത് എന്നാണോ കഴിക്കാൻ സാധിക്കുന്നത് അത് എത്രയും പെട്ടെന്ന് വിദൂരമല്ലാത്തൊരു ദിവസം അന്ന് ആ സന്തോഷവും നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവെക്കും. കാരണം എനിക്ക് രക്തബന്ധത്തെക്കാൾ വലുതാണ് ഈ കർമ്മബന്ധം എന്ന് പറയുന്നത്. എൻ്റെ കൂടെ ഒരുപാട് ആളുകളുണ്ട്. അവർ നിങ്ങൾ പൊതുസമൂഹം എൻ്റെ കൂടെയുണ്ട് എന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ ഇത്രയും ദൂരം വന്നതും മോനിക്ക് വേണ്ടി ചികിത്സകൾ നടത്തിയത്. പിന്നെ പല നിലക്കും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കമൻറ്റുകളൊന്നും ഞാൻ കൂടുതൽ കണ്ടിട്ടുമില്ല. എല്ലാവരോടും ഒറ്റ വാക്കേ ഉള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ അനീസ് മോന് വന്നതും ചെലവായതൊക്കെ നിങ്ങളുടെ മുമ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറയും. ഇപ്പം എൻ്റെ കയ്യിലൊന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ്. കാരണം പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം നാട്ടിൽ തന്നെ ചെലവായി. അത് കഴിഞ്ഞ് ഇവിടെ വന്നു, ഓരോന്നിനും വലിയ ഇതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുമെന്ന പ്രതീക്ഷയോടെ തന്നെയാണ്. നിങ്ങളെൻ്റെ കൂടെ നിൽക്കണം. എനിക്ക് വേണ്ടി ഒരിക്കൽ കൂടി വീഡിയോ വരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പരമാവധി ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഒരിക്കൽ കൂടി അവസാന പ്രതീക്ഷയോടെ പണമുണ്ടാക്കി പണമുണ്ടാക്കിയിട്ട് ഇവിടെ ജാബിർ നിസാമിക്ക് ഒന്നും സമ്പാദിക്കാനില്ല. എനിക്ക് സ്വന്തമായ ഒരു വീട് പോലും ഇല്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്കത് വേണ്ട. എൻ്റെ മോനൊന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ മതി, അതുമാത്രം മതി. എവിടെങ്കിലും ജീവിച്ചു പോകും. എൻ്റെ മോൻ്റെ ആ ഒരു സന്തോഷവും ചിരിയും കാണണം എനിക്ക്. അതിന് നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.